കാണാൻ വേണ്ടി വന്നതാണോ യാത്ര ചെയ്യാൻ വന്നതാണോ? കാണാൻ വന്നയാ. എവിടുന്നാ വരുന്നേ? ട്രിവാൻഡ്രത്ത് നിന്ന് രാവിലെ വന്നതാ റോബിൻ ബസ് കാണാൻ വേണ്ടി മാത്രം. Very good. അത്രയും കട്ട ആരാധകരാണോ?
എന്താണ് ചിത്ര രാവിലെ ഇത്ര രാവിലെ ഇവിടെ അഞ്ചു മണിക്ക് എത്ര മണിക്ക് തിരുവനന്തപുരത്ത് എത്തണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു ഒരു മണിയെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങണം.
കൈക്കുഞ്ഞുമായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. റോബിൻ റോബിൻ ബസ്സിനെ കാണാൻ കൈക്കുഞ്ഞുമായിട്ടാണ് കേട്ടോ. നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട സ്റ്റാൻഡിലാണ്. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ടല്ലേ ഈ വണ്ടി കാണുമ്പോൾ നമ്മുടെ റോബിൻ ബസ്സിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് നിൽക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം യാത്ര തുടങ്ങുന്നതായിരിക്കും കോയമ്പത്തൂരേക്ക്. അപ്പോൾ റോബിൻ ബസ് യാത്ര ചെയ്യാൻ പോവുകയാണ്. പത്തനംതിട്ട സ്റ്റാൻഡിൽ നിന്ന് വണ്ടി എടുക്കാൻ പോകുന്നത് ഏകദേശം നാൽപ്പത്തി ഒന്ന് പേരുമായിട്ടാണ്. കറക്റ്റ് ലിസ്റ്റും പ്രകാരമാണ് വണ്ടി ഇന്ന് ഇവിടുന്ന് എടുക്കുന്നത്. പാസഞ്ചേഴ്സ് എല്ലാം കയറിയിട്ടുണ്ട്. ഇന്ന് ഗിരീഷേട്ടൻ ഈ വാഹനത്തിൽ റോബിൻ ബസ്സിനകത്തല്ല പോകുന്നത്. ഗിരീഷേട്ടൻ സ്വന്തം വാഹനത്തിൽ കാറിലാണ് പോകുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക്, അതായത് പാസഞ്ചേഴ്സിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കത്തക്കവണ്ണം ഉള്ളൊരു രീതിയിലാണ്. സ്വീകരണ സ്ഥലത്തോ ചെക്കിങ്ങോ ഒക്കെ ഉണ്ടെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനാണ്. ആരാധകരൊക്കെ ആവശ്യം പോലെ വന്നിരിക്കുന്നു.
തിരുവനന്തപുരം ഇവിടെ വരെ കാണാൻ വേണ്ടി
വണ്ടി കാണാനായിട്ട് വന്നതാണ്.
പൊന്നളിയാ.
എന്തുകൊണ്ടാണ്
എന്നാലും ഇങ്ങനെ ഒരു സർവീസ് വേണം. നാട്ടുകാർക്ക് ഉപകാരമുള്ളതാണ്. ഒരു മാസം കഴിഞ്ഞ് പട്ടാഭിഷേകമല്ലേ?
ഇനി ഇനി ഇന്നും വണ്ടി തടയുന്നു, തന്നെ പോലും കിട്ടിയിരിക്കുന്നത്. അതിനെപ്പറ്റി എന്താണ് എനിക്ക് പറയാനുള്ളത്? ഇത്തരം ഒരു
അപ്പൊ ശരി, കാണാം. ഞാൻ വിടട്ടെ.
എന്തായാലും ഗിരീഷേട്ടൻ പറഞ്ഞതല്ലേ, അതൊക്കെ തന്നെ വണ്ടി കാണാൻ വേണ്ടി വന്നവരാണ്. അതിനുവേണ്ടി ഓട്ടം തന്നെയാണ് ഞങ്ങളെല്ലാം.
നിങ്ങൾ വണ്ടി കാണാൻ വേണ്ടി വന്നതാണോ യാത്ര ചെയ്യാൻ വന്നതാണോ? കാണാൻ വന്നയാ. എവിടുന്നാ വരുന്നേ? ട്രിവാൻഡ്രത്ത് നിന്ന് രാവിലെ വന്നതാ റോബിൻ ബസ് കാണാൻ വേണ്ടി മാത്രം. Very good. അത്രയും കട്ട ആരാധകരാണോ?
എന്താണ് ചിത്ര രാവിലെ ഇത്ര രാവിലെ ഇവിടെ അഞ്ചു മണിക്ക് എത്ര മണിക്ക് തിരുവനന്തപുരത്ത് എത്തണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു ഒരു മണിയെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങണം.
കൈക്കുഞ്ഞുമായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. റോബിൻ റോബിൻ ബസ്സിനെ കാണാൻ കൈക്കുഞ്ഞുമായിട്ടാണ് കേട്ടോ. നിങ്ങൾ എത്ര മണിക്ക് ഇറങ്ങി അവിടുന്ന്?
ഞങ്ങള് രണ്ടര.
രണ്ടര. ആ ഹാ ഹാ. ഞാൻ റോബിൻ ബസ്സിനെ കാണാൻ വേണ്ടി തിരുവനന്തപുരത്ത് നിന്ന് കൈക്കുഞ്ഞുമായിട്ടാണ് ആളുകൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇതിന് നമ്മളെന്തോ പറയണ്ടേ, ഇത്രയും കടുത്ത ആരാധകരുള്ള വേറെ ആരുണ്ട് ഇവിടെ?
അപ്പോൾ പുതിയൊരു മന്ത്രിയുടെ പുതിയൊരു പ്രതീക്ഷയുണ്ട് നമുക്കില്ലേ? പുതിയൊരു
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു നല്ല നല്ല കുടുംബത്തിൽ പിറന്ന ഒരു മനുഷ്യനാണ്. ആ പുള്ളിയെ സംബന്ധിച്ച് പുള്ളിക്ക് കാര്യങ്ങളെ കുറിച്ച് അറിയാം.
അല്ല, മുമ്പ് തന്നെ പ്രൈവറ്റ് ബസ്സുകളോട് വലിയ കടുത്ത വിയോജിപ്പ് ഗണേഷ് കുമാർ പ്രകടിപ്പിച്ചിട്ടില്ല.
വിയോജിപ്പൊക്കെ പ്രകടിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്.
എന്നാലും മറ്റ് ഒരല്പം
പക്ഷെ അതല്ല, ഇപ്പൊ
ചേട്ടൻ ഇതിന്റെ കൂടെ യാത്ര
നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
പുള്ളിക്ക് തന്നെ പുള്ളിക്ക് ഏകദേശം മനസ്സിലായി. മുപ്പത്തെണ്ണായിരം പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു, അതിപ്പോ എണ്ണായിരം ആയി. ബാക്കി മുപ്പതിനായിരം വണ്ടിയുടെ ടാക്സ് അത് മാത്രം സർക്കാരിന് നഷ്ടമായത് എത്ര കോടിയാണ്.
അതെ,
ഇനി അതെല്ലാം ഡെയിലി അടിക്കുന്ന ഡീസലിന്റെ ടാക്സും കൂടെ നോക്കിയാൽ പുള്ളിക്ക് തന്നെ വട്ടായി പോകും. അത്രേ ഞാൻ പറയുന്നു.
ചേട്ടൻ യാത്ര ചെയ്യുന്നുണ്ടോ ഇതിലെ
കഴിഞ്ഞ ദിവസത്തെ
ഞാൻ പറയാം കാരണം
കാറിലോ?
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനം ഇങ്ങനെ പറയുന്നത് കേട്ടായിരുന്നു, ആ സ്വകാര്യ ബസ്സുകൾക്ക് ഒരു
ആ ഇല്ല, പുള്ളി അങ്ങനെ ആർക്കും പാർഷ്യാലിറ്റി കാണിക്കുന്ന ഒരു മനുഷ്യനല്ല.
അല്ല,
പുള്ളി കൃത്യമായിട്ട് പഠിച്ച് കാര്യങ്ങൾ ചെയ്യാൻ നല്ല ബുദ്ധിയും ബോധമുള്ള മനുഷ്യനാണ്. അതിൻ്റെ അകത്ത് നമ്മൾ പുള്ളി ഒരു പാർഷ്യാലിറ്റി കാണിക്കുന്ന ആളോ അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ്സുകാരുടെ കൂടെ നിന്ന് K S R T C തകർക്കാൻ നോക്കി ഇതൊന്നും പുള്ളിയുടെ അടുത്ത് പറയണ്ട. കാരണം മിനിമം ഒന്നും അല്ലെങ്കിലും ബസ് ഓടിക്കാൻ അറിയാവുന്ന ഒരു മനുഷ്യനാണല്ലോ.
ആ
തീർച്ചയായിട്ടും
ഒറ്റ കാര്യം മാത്രമേ എനിക്ക് പുതിയ മന്ത്രിയോട് മന്ത്രിയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. എന്നാന്ന് ചോദിച്ചാൽ ഇനിയെങ്കിലും മോട്ടോർ വാഹന വകുപ്പിന്റെ മന്ത്രി ഗതാഗത മന്ത്രി എന്ന് പറഞ്ഞാൽ കെ എസ് ആർ ടി സിയുടെ മന്ത്രി എന്നായിരുന്നു ഇതുവരെ എല്ലാവരും കണക്കൂട്ടിയിരുന്നത്. അതല്ല, ഈ കേരളത്തിൽ ഓടുന്ന എല്ലാ ഗതാഗതങ്ങളുടെയും മന്ത്രിയാണെന്നുള്ളത് പുള്ളിയെങ്കിലും മനസ്സിലാക്കി ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
എന്തായാലും നിയമങ്ങൾ ജനങ്ങൾക്ക് കൂടി ഒരു അവകാശപ്പെട്ടതായി മാറും അല്ലേ? നല്ല നല്ല നിയമങ്ങൾ.
അങ്ങനെ അത് അതല്ലേ കറക്റ്റ്. കാരണം ഗതാഗത മന്ത്രി എന്ന് പറഞ്ഞാൽ ഗതാഗതങ്ങൾക്ക് ഈ റോഡിൽ നടക്കുന്ന ഈ കേരളത്തിൽ ഓടുന്ന എല്ലാ ഗതാഗതങ്ങളും മന്ത്രിയാണ്, അല്ലാതെ.
എന്തായാലും ചേട്ടാ, കരുത്തുള്ളൊരു ചുണക്കുട്ടിയെ കേരളം കണ്ടു. അതാണ് ഗിരീഷ് ചേട്ടൻ.
അയ്യോ,
ഇങ്ങനെ ഞങ്ങൾക്ക് പറയാം അല്ലേ?
എല്ലാവരും ഫുൾ സപ്പോർട്ട്. ഓക്കെ,
thank you
ഒരുപാട്
ഓക്കെ ഏട്ടാ.
എല്ലാവർക്കും.
ഒരുപാട് പേരുടെ ഒരു പ്രതീക്ഷയാണ് ദേ ഈ കയറി പോകുന്നത്. നിയമങ്ങൾക്കും നമ്മുടെ എം വി ഡിക്കും ഒന്നും പരാതി.
വണ്ടിയുടെ പുറകെ പോകുന്നെങ്കിൽ പെട്ടെന്ന് വണ്ടി കയറും. അമലെ.
ബസ് സ്റ്റാർട്ടായി, ബസ് പോവുക യാത്രയാവുകയാണ്. അങ്ങനെ അങ്ങനെ റോബിൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. നാൽപ്പത്തിയൊന്ന് പാസഞ്ചേഴ്സാണ് ഇന്ന് ലിസ്റ്റിലുള്ളത്.
വാ, വാ.